ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിഴക്കേ ആഫ്രിക്കയിലെ ഒരു ശക്തമായ ഭീകര ഭീകര സംഘടനയായ അൽ ഷബാബിനെ പറ്റിയാണ്. അപ്പോൾ അൽ ഷബാബ് എന്ന് പറഞ്ഞ ഭീകര സംഘടന പ്രവർത്തിക്കുന്നത് സൊമാലിയയിലാണ്. അപ്പോൾ അതിൻ്റെ മെമ്പേഴ്സ് പൂർണ്ണമായിട്ടും സൊമാലിയക്കാരാണ്. ഇനി അൽ ഷബാബിൻ്റെ ചരിത്രം മനസ്സിലാവണമെങ്കിൽ നമുക്ക് സൊമാലിയയുടെ ഒരു ചരിത്രം ക്ലിയർ ആവണം. കാരണം സൊമാലിയ എന്നൊരു രാജ്യത്തിൻ്റെ പരാജയത്തിൽ നിന്നാണ് അവിടെ പല പ്രശ്നങ്ങൾ ഉത്ഭവിച്ചത്. അപ്പോൾ അത് കടൽക്കൊള്ളയാവട്ടെ, അല്ലെങ്കിൽ ഭയങ്കര ദാരിദ്ര്യവും ആഭ്യന്തര യുദ്ധവും ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്ലാമിസ്റ്റ് ഭീകരരായ അൽ ഷബാബ് ആവട്ടെ, ഇതെല്ലാം സൊമാലിയയുടെ പരാജയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ സൊമാലിയയിൽ ഒരു ഏകാധിപത്യ ഭരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം ഒരു ഏകാധിപതിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് അവർക്കൊരു ഭയങ്കര യുദ്ധത്തിൽ ഭയങ്കര പരാജയമൊക്കെ ഉണ്ടായി എഴുപതുകളുടെ അവസാനം. അങ്ങനെ സൊമാലിയയിൽ അവിടുത്തെ സൊമാലി വംശജർ തന്നെ അവർക്കിടയിൽ ഒരു ക്ലാനുകൾ എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ട്. അത് പല പല ഉപഗോത്രങ്ങൾ പോലെയാണ് സൊമാലികളുള്ളത്. ഒരു നാലോ അഞ്ചോ ഉപഗോത്രങ്ങൾ സൊമാലിയിൽ മൊത്തമുണ്ട്. അപ്പൊ അത് ബേസ്ഡ് അവർ തിരിഞ്ഞ് യുദ്ധം തുടങ്ങി. അതിനാണ് സൊമാലി ആഭ്യന്തര യുദ്ധം എന്ന് പറയുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ സൊമാലിയ വളരെയധികം തകർന്നിരിക്കുന്ന രാജ്യമാണ്. ഒരു സൈഡിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഗവൺമെന്റ് വളരെ ശക്തി കുറഞ്ഞതാണ്. ഗവൺമെന്റ് കാരണമായ കാര്യമായ ശക്തിയില്ല. തലസ്ഥാനമായ മൊഗാദിഷുവും കുറച്ച് ചില പ്രദേശങ്ങളും മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റോടെ ഭരിക്കുന്നത്. ഇനി സൊമാലിയയുടെ വടക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് പ്രദേശങ്ങൾ, ഒന്ന് സൊമാലിലാൻഡ് എന്ന പ്രദേശമുണ്ട്, ഒന്ന് പണ്ട്ലാൻഡ് ഉണ്ട്. ഇത് രണ്ടും ഏകദേശം സ്വാതന്ത്ര്യം നേടിയ ഒരവസ്ഥയിലാണ്. അവർക്ക് സ്വന്തമായ ഗവൺമെന്റും ഭരണഘടനയൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ സൊമാലിയൻ ഗവൺമെന്റിന് അല്ലെങ്കിൽ ഫെഡറൽ സൊമാലിയൻ ഗവൺമെന്റിന് കാര്യമായ നിയന്ത്രണമില്ല. സൊമാലിയയിൽ ഭയങ്കര തുടർച്ചയായ യുദ്ധമുണ്ട്, ആഭ്യന്തര യുദ്ധമുണ്ട്. സൊമാലിയയിൽ ഭയങ്കര ദാരിദ്ര്യമുണ്ട്. അങ്ങനെ സൊമാലിയയിലെ ഒരു വിഭാഗം ആൾക്കാർ കടൽക്കൊള്ളയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഏഡൻ ഉൾക്കടലിലൊക്കെ കടൽക്കൊള്ള കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ സൊമാലിയയുടെ തെക്ക് മധ്യഭാഗത്തായിട്ട് ഉത്ഭവിച്ചൊരു ഭീകര സംഘടനയാണ് അൽ ഷബാബ്. അപ്പൊ രണ്ടായിരത്തി ആറിലാണ് അൽ ഷബാബിന്റെ ഉത്ഭവം. അപ്പൊ അൽ ഷബാബ് എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം യുവത്വം എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ആ മേഖലയിൽ കിഴക്കേ ആഫ്രിക്കയിൽ ഏറ്റവും ശക്തമായ ഭീകര സംഘടന ഒന്നാണ് അൽ ഷബാബ്. അൽ ഷബാബിന് അംഗങ്ങളുടെ കണക്ക് ചില കണക്കുകൾ പറയുന്നു അയ്യായിരം മുതൽ പതിനായിരം വരെ എന്ന് പറയുന്നു, ചില കണക്കുകൾ പറയുന്നു എണ്ണായിരം മുതൽ ഒരു പതിനയ്യായിരം വരെ എന്ന് പറയുന്നു. അപ്പോൾ സൊമാലിയയുടെ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ഏരിയ അൽ ഷബാബിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. നമുക്ക് മാപ്പ് കാണാം. ഇതുകൂടാതെ കുറേ ഏരിയകളിൽ അവരുടെ ഫൈറ്റിങ്ങും ഇൻസർജൻസിയും ഉണ്ട്. അപ്പോൾ അവർക്ക് ധാരാളം വെപ്പൺസ് ഒക്കെ ലഭിക്കുന്ന ഒരു സംഘടനയാണ്. അവർക്ക് തോക്കുകളും ചെറിയ ചെറിയ മിസൈലുകളും അതുപോലെ ഡ്രോണുകളൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ അവർ തുടർച്ചയായിട്ട് ഭീകരാക്രമണങ്ങൾ പല ഭാഗത്ത് നടത്തുന്നുണ്ട്. ചിലപ്പോൾ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലായിരിക്കാം, ചിലപ്പോൾ മാളുകളിലായിരിക്കാം. അങ്ങനെ സൊമാലിയയിൽ ശക്തമായിട്ടിരിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് അൽ ഷബാബ്.
അപ്പോൾ സൊമാലിയയിലെ ഈ ഭീകരത ചുറ്റുമുള്ള രാജ്യങ്ങളുടെ ശ്രദ്ധയപ്പെടാണ്ടിരുന്നിട്ടില്ല. അപ്പൊ അതിനെ അടിച്ചമർത്താനായിട്ട് ഒരു കാലത്ത് അയൽ രാജ്യമായ എത്യോപ്യ സൈന്യത്തെ അയച്ചു. എത്യോപ്യയിൽ ആയിരക്കണക്കിന് സൈനികർ സൊമാലിയയിലുണ്ടായിരുന്നു. അതുപോലെ അമിസോം എന്നൊരു മിഷനുണ്ട് ആഫ്രിക്കൻ യൂണിയന്റെ. അതിൽ അയൽ രാജ്യങ്ങളായ കെനിയ, അതുപോലെ തന്നെ വേറെ രാജ്യങ്ങളായ റവാണ്ട, ബുറൂണ്ടി എല്ലാം ഉണ്ട്. ഇവരുടെ സൈന്യം കുറെ ഭാഗത്ത് അൽ ഷബാബിനെ അടിച്ചമർത്താനായിട്ട് സൊമാലിയയിൽ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. അവര് പല ഭാഗങ്ങളും നിയന്ത്രിക്കുന്നുണ്ട്. അങ്ങനെ സൊമാലിയയിലെ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇത് കൂടാതെ അമേരിക്കയ്ക്ക് സൊമാലിയൻ ഭീകര സംഘടനയായ അൽ ഷബാബ് ഒരു ഭീഷണിയായിരുന്നു. അപ്പൊ അമേരിക്കയുടെ കാലാകാലങ്ങളിലെ ഡ്രോൺ ആക്രമണം സൊമാലിയയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ധാരാളം അൽ ഷബാബിന്റെ നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അൽ ഷബാബിനെ പറ്റി പറയുവാണെങ്കിൽ, അൽ ഷബാബ് എന്ന് പറഞ്ഞാൽ സൊമാലിയക്കാരായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഭീകര സംഘടനയാണ്. അപ്പോൾ അവരൊരു ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനയാണ്. ഇനി അവർ ഏകദേശം ഒരു അയ്യായിരം അല്ലെങ്കിൽ പതിനയ്യായിരം വരെ മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ മെമ്പേഴ്സ് വരുന്നതെന്ന് വെച്ചാൽ ബേസിക്കലി സൊമാലിയയിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. അതുകൂടാതെ കുറച്ച് പേര് എത്യോപ്യയിൽ നിന്നും അതുപോലെ കെനിയ എന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഇവർ കുട്ടികളെ വരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഭീകര സംഘടനയാണ്. ഇനി ഇവരുടെ ആയുധ ശേഖരം നമ്മൾ നോക്കുവാണെങ്കിൽ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയ ആയുധ ശേഖരം ഇവർക്കുണ്ട്. ഇപ്പൊ ലൈറ്റ് ആംസ് ഉണ്ട്, തോക്ക്, മെഷീൻ ഗൺ, ബോംബുകൾ അതൊക്കെയുണ്ട്. ചെറിയ ചെറിയ മിസൈലുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഡ്രോണുകളുണ്ട്. അങ്ങനെയുള്ള പല വെപ്പൺസ്, ഈ I E D എന്ന് പറയും, ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ്, അത് തന്നെ വെഹിക്കിൾസിലും ഒക്കെ പിടിപ്പിച്ച് ഇവർ പല കാലങ്ങളായിട്ട് ഭീകരാക്രമണം നടത്താറുണ്ട്. ചിലപ്പോൾ അത് മാളുകളിലായിരിക്കാം, ചിലപ്പോൾ അതൊരു പൊതു ചന്തയിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഓഫീസിലായിരിക്കാം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഭീകരാക്രമണം നടത്തി അവരവരുടെ സാന്നിധ്യം കാണിക്കുന്നുണ്ട്. കുറെ ഏരിയകൾ അവർ നേരിട്ട് ഭരിക്കുന്നുണ്ട്. അപ്പൊ അവർ ഭരിക്കുന്ന ഏരിയകളിൽ അവരുടെ ഡെഫിനേഷനുള്ള ശരിയായ നിയമമൊക്കെ നടപ്പാക്കുക. ഇനി എങ്ങനെയാണ് അൽ ഷബാബ് ഫണ്ട് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ അൽ ഷബാബിന്റെ ഫണ്ടിങ്ങിനെ പറ്റി നോക്കുവാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൊമാലിയ എന്ന രാജ്യത്തിന്റെ വീക്ക്നെസ്സിലാണ് അൽ ഷബാബിന്റെ ശക്തി ഇരിക്കുന്നത്. ബേസിക്കലി സൊമാലിയ വളരെയധികം അഴിമതിയുള്ള ഒരു രാജ്യമാണ്, വളരെയധികം കൈക്കൂലിയൊക്കെ ഉള്ള രാജ്യമാണ്. അപ്പൊ ഈ അൽ ഷബാബ് കാര്യമായിട്ട് കൈക്കൂലി കൊടുത്ത് സൊമാലിയയിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെയൊക്കെ സ്വാധീനിക്കാറുണ്ട്. അവർ സൊമാലിയൻ പാർലമെന്റിൽ വരെ അവർക്ക് ചാരന്മാരുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ സൊമാലിയയിലെ ഇന്റലിജൻസ് സർവീസിലൊക്കെ അവർക്ക് ചാരന്മാരുണ്ട്. അങ്ങനെ അവർക്ക് കാര്യമായ സഹായം ഗവൺമെന്റിൽ നിന്ന് തന്നെ, അതായത് ഗവൺമെന്റിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഇത് കൂടാതെ സൊമാലിയയുടെ സൈന്യം, സൊമാലിയൻ നാഷണൽ ആർമിയും സൊമാലിയയുടെ പോലീസൊക്കെ വളരെ വീക്കാണ്. കാരണം തുടർച്ചയായ യുദ്ധങ്ങൾ കാരണം സൊമാലിയയ്ക്ക് മേൽ ധാരാളം അന്താരാഷ്ട്ര ഉപരോധങ്ങളുണ്ട്. അപ്പൊ അവർക്ക് ആയുധം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അവരുടെ കപ്പാസിറ്റി വളരെ വീക്കാണ്. അവിടുത്തെ സൈന്യത്തിനോ പോലീസിനോ കാര്യമായ ട്രെയിനിങ് ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരു സൈന്യത്തിന് അൽ-ഷബാബിനെതിരെ എത്ര പെർഫോം ചെയ്യാൻ പറ്റും നമുക്കറിയാം.
വേറൊന്ന്, സൊമാലിയയിൽ ഒരു വിദേശ വിരുദ്ധ വികാരമുണ്ട്. കാരണം സൊമാലിയയിൽ അൽ ഷബാബിനെ അടിച്ചമർത്താൻ വന്നത് എത്യോപ്യയുടെ സൈനികരാണ്. ഇപ്പൊ എത്യോപ്യയും സൊമാലിയയും എന്ന് പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും പോലെയാണ്. അവർക്ക് കാര്യമായ ചരിത്രപരമായ എതിർപ്പുണ്ട്. ഇനി അതുമാത്രമല്ല, എത്യോപ്യ ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി രാജ്യമാണ്, സൊമാലിയ ഒരു മുസ്ലിം മെജോറിറ്റി രാജ്യമാണ്. അപ്പൊ എത്യോപ്യയുടെ സൈന്യത്തിനെതിരെ സൊമാലിയയിലെ ഈ അൽ ഷബാബ് ഇറക്കുന്ന ഒരു നരേറ്റീവ് ഒരു ജിഹാദ് എന്ന നരേറ്റീവ്, അതായത് എത്യോപ്യൻ കുരിശുദ്ധക്കാർക്കെതിരായ ജിഹാദ് എന്ന നരേറ്റീവാണ് അവരവരുടെ പ്രൊപ്പഗാൻഡയിൽ ഉപയോഗിക്കാറ്. സിമിലർലി അവരടിച്ചമർത്താൻ വരുന്ന അമേരിക്കയുടെ ഡ്രോൺ അറ്റാക്സ്. അപ്പൊ അമേരിക്കനെ എല്ലാവരും ഒരു ഇമ്പീരിയൽ ശക്തിയായിട്ട് ആണ് അവർ കാണുന്നത്. അപ്പൊ അവരങ്ങനത്തെ ഒരു ഒരു ലെജിറ്റിമസി സൊമാലിയക്കാർക്കിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ സൊമാലിയയിലെ ധാരാളം പേര് അൽ ഷബാബുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അൽ ഷബാബിന്റെ ഫണ്ടിങ് നോക്കുവാണെങ്കിൽ ധാരാളം സൊമാലിയക്കാർ വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നുണ്ട്, ഡയസ്പോറയായിട്ട് യൂറോപ്പിലും ഒക്കെ ജീവിക്കുന്നുണ്ട്. അവരുടെ കോൺട്രിബ്യൂഷൻസ് അൽ ഷബാബിന് ഉണ്ടാവാറുണ്ട്. ഇതുകൂടാതെ നമ്മുടെ ഗുണ്ടാ സംഘങ്ങൾ ഹഫ്ത പിരിക്കുന്ന പോലെ ഈ അൽ ഷബാബ് സൊമാലിയയിലെ ബിസിനസ്സുകാരെയും കച്ചവടക്കാരെയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെയൊക്കെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങാറുണ്ട്. അൽ ഷബാബ് നിയന്ത്രിക്കുന്ന ഏരിയകളിൽ ആൾക്കാർ കച്ചവടത്തിനും യാത്ര ചെയ്യാനൊക്കെ അൽ ഷബാബിന് ടാക്സ് കൊടുക്കണം. അങ്ങനെ അൽ ഷബാബിന് ധാരാളം വരുമാനം ഇങ്ങനെ ടാക്സേഷൻ വഴിയുണ്ട്. ഇതുകൂടാതെ ഇവർ പല കാര്യങ്ങളും കള്ളക്കടത്തുന്നുണ്ട്. ഒന്ന് പഞ്ചസാരയുടെ കള്ളക്കടത്ത് അവർക്കുണ്ട്, അതുപോലെ ചാർക്കോളിന്റെ കള്ളക്കടത്തുണ്ട്. അത് അവർക്കൊരു വലിയ വരുമാനമാണ്. ഇത് മാത്രമല്ല, ഇവർക്ക് ധാരാളം ആയുധ കള്ളക്കടത്ത് പോലുള്ള ബിസിനസ്സുകളുണ്ട് ചുറ്റുമുള്ള രാജ്യങ്ങളിലൊക്കെ ആയിട്ട്. അതുകൂടാതെ ഇവരെ ചില വിദേശ രാജ്യങ്ങൾ സഹായിക്കുന്നുമുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവർക്കൊരു വാർഷിക വരുമാനം ഒരു നൂറ് മില്യൺ ഉണ്ട്, ഏകദേശം ഒരു എണ്ണൂറ്റമ്പത് കോടിയുടെ വാർഷിക വരുമാനമുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, സൊമാലിയയിലെ ഗവൺമെന്റിന്റെ വാർഷിക വരുമാനം ഇരുന്നൂറ്റമ്പത് മില്യൺ ആണ്. അപ്പൊ സൊമാലിയൻ ഗവൺമെന്റിന്റെ ഒരു നാൽപ്പത് ശതമാനത്തോളം സാമ്പത്തിക കപ്പാസിറ്റി അൽ ഷബാബിനുണ്ട്. അപ്പൊ അൽ ഷബാബ് സാമ്പത്തികമായിട്ട് വളരെ സ്ട്രോങ് ആണ്. ഇങ്ങനെ ധാരാളം പൈസ അവർക്കുണ്ട്. അപ്പൊ അവരവരുടെ ഈ പൈസ ഉപയോഗിച്ച് അവരുടെ മെമ്പേഴ്സിന് അവർ മാസ ശമ്പളവും അതുപോലെ തന്നെ അവരുടെ ഏരിയകളിൽ അത്യാവശ്യം സിവിൽ സിവിക് സർവീസുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് അൽ ഷബാബിന് ആയുധങ്ങൾ എത്തുന്നത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൊമാലിയയുടെ അഴിമതി കൈക്കൂലി വ്യവസ്ഥയൊക്കെയാണ്. അപ്പൊ ഇവർ സൊമാലിയയിലെ പല സർക്കാർ ഉദ്യോഗസ്ഥരെയൊക്കെ കൈക്കൂലി കൊടുത്തൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ചുറ്റുമുള്ള പ്രദേശങ്ങളായ പണ്ട്ലാൻഡ് അതുപോലെ തന്നെ സൊമാലിലാൻഡ് വഴിയൊക്കെ ആയുധങ്ങൾ വരാറുണ്ട്. ഇനി ഇവർക്ക് ധാരാളം അന്താരാഷ്ട്ര സുഹൃത്തുക്കളുണ്ട്. അങ്ങനെയാണ് ഇവർക്ക് പ്രധാനപ്പെട്ട ആയുധങ്ങൾ കിട്ടുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ തന്നെയുള്ള പല ഭീകര സംഘടനകളുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനകളുണ്ട്. ഇപ്പൊ കോങ്കോയിലും ഉഗാണ്ടയിലൊക്കെ ഉള്ള അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് സംഘടനയുണ്ട്. അതുപോലെ നമ്മുടെ യമനിലുള്ള അൽ ഖ്വയ്ദ ഇൻ അറേബ്യൻ പെനിൻസുല, അതുപോലെ യമനിലെ ഹൂത്തികൾ, ഇവരൊക്കെ ആയിട്ട് ഇവർക്ക് ആയുധ ഇടപാടുകളുണ്ട്. കാരണം അടുത്തിടെ ചില ചില റിപ്പോർട്ടുകളനുസരിച്ച് ഇവർ ഹൂത്തികളുടെ നേതാക്കളുമായിട്ട് ഇവർ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹൂത്തികൾ ഇവർക്ക് മിസൈലുകൾ, ഡ്രോണുകൾ, ആയുധങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഹൂത്തികളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു രാജ്യം ഇറാനാണ്. അപ്പോൾ ഇറാൻ ധാരാളം ആയുധങ്ങൾ, അതുപോലെ തന്നെ മിസൈലുകൾ, ഡ്രോണുകൾ, തോക്ക്, തേ നിറയ്ക്കാനുള്ളതൊക്കെ, ബോംബുകളൊക്കെ ഹൂത്തികൾക്ക് എത്തിക്കാറുണ്ട്. അപ്പൊ ഈ ചെങ്കടല് ചെങ്കടലിൽ കൂടി ഹൂത്തികൾ ഇത് ചെറിയ കപ്പലിൽ കൂടി ഇത് അൽ ഷബാബിന് എത്തിക്കാറുണ്ട്. അപ്പൊ അവർ തമ്മിൽ സാമ്പത്തികപരമായ സഹകരണമൊക്കെ ഉണ്ട്. അതുപോലെ യമനിലെ അൽഖ്വയ്ദയായിട്ടും ഇവർക്ക് ബന്ധമുണ്ട്. അങ്ങനെ ആഫ്രിക്കയിൽ പല ഭീകര സംഘടനകളായിട്ടും ഇവർക്ക് വ്യക്തമായ കണക്ഷൻസ് ഉണ്ട്. ഇനി ഇവരുടെ ബന്ധം സംഘടനയായിട്ട് മാത്രമല്ല, ചില പ്രാദേശിക രാജ്യങ്ങൾ ഇവരെ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ ആഫ്രിക്കയിലെ ഒരു രാജ്യമായ എറിട്രിയ ഒരു ഏകാധിപത്യ രാജ്യമാണ്. അവർ അൽ ഷബാബിനെ കാര്യമായിട്ട് സഹായിക്കുന്നതായിട്ട് യു എൻ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൊമാലിയയിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ ഇവർ സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് ധാരാളം സാമ്പത്തിക സഹായം കിട്ടുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, സൊമാലിയയിൽ കടൽ കൊള്ളയുണ്ട്. അപ്പൊ കടൽ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് ഇവരൊരു ഇരുപത് ശതമാനം ടാക്സ് വാങ്ങാറുണ്ടെന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ ഒരു കാലത്ത് ഇവരെ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളും അതുപോലെ ഇറാൻ പോലുള്ള രാജ്യങ്ങൾ ഇവരെ സാമ്പത്തികമായിട്ട് സഹായിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സഹായം ഇവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇറാന്റെ ശക്തമായൊരു ഇൻഫ്ലുവൻസ് ഏരിയയിലുണ്ട്. അത് ഹൂത്തികൾ വഴി ഈ അൽ ഷബാബ് വഴിയൊക്കെ ഉണ്ട്. അത് അവരെ കാര്യമായിട്ട് സഹായിക്കുന്നുണ്ട്. അവരിപ്പോൾ കടൽ കൊള്ള അടക്കമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അങ്ങനെ സാമ്പത്തികപരമായിട്ടും ലോജിസ്റ്റിക് പരമായിട്ടും വിദേശപരമായിട്ടൊക്കെ ഇവർക്ക് വളരെ ബന്ധങ്ങളുണ്ട്. അങ്ങനെയാണ് ഇവർ വലിയൊരു ഏരിയ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അൽ ഷബാബ് ധാരാളം ഭീകരാക്രമണങ്ങൾ ചുറ്റുമുള്ള രാജ്യങ്ങളിലൊക്കെ നടത്താറുണ്ട്. ഇവരുടെ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് എത്യോപ്യൻ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ അയൽ രാജ്യമായ കെനിയയിൽ ഇവർ ഇവർ പലപ്പോഴും ആക്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കെനിയയിലെ ക്രിസ്ത്യൻ ചർച്ച്, അതുപോലെ തന്നെ സ്കൂളുകൾ ഒക്കെ ഇവർ ആക്രമിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പാശ്ചാത്യർ വരുന്ന ഹോട്ടലുകൾ, അതുപോലെ തന്നെ വരുന്ന ആരാധന കേന്ദ്രങ്ങൾ എല്ലാം ഇവർ ആക്രമിക്കാറുണ്ട്. അങ്ങനെ ഈ മേഖലയിൽ അതിശക്തമായ ഒരു ഭീകര സംഘടനയാണ് അൽ ഷബാബ്. അപ്പൊ അടുത്തിടെ കുറച്ചു കാലം മുമ്പ് അവര് അൽ ഖ്വയ്ദയോട് അവരുടെ അലീജിയൻസ് പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ ഐസിസിനോട് അവരുടെ അലീജിയൻസ് പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ഈ മേഖലയിൽ ഒരു സ്റ്റേറ്റ് വിത്തിൻ എ സ്റ്റേറ്റ് പോലെ, ഒരു ചെറിയ രാജ്യം പോലെ ഭരിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് അൽ ഷബാബ്. അപ്പൊ അൽ ഷബാബിന്റെ ഭരണത്തിന് കീഴിൽ അവിടെ ലക്ഷക്കണക്കിന് സൊമാലിയക്കാരുണ്ട്. അവരുപയോഗിക്കുന്ന ഒരു നരേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൊമാലിയയുടെ ഒരു സ്വാതന്ത്ര്യ സമരം എന്ന രീതിയിലാണ് അവർ പോരുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് സപ്പോർട്ടേഴ്സ് ഒരു പരിധി ഉണ്ട്. പക്ഷേ ഇവരെ അടിച്ചമർത്താൻ സൊമാലിയയിലെ ഗവൺമെന്റ് ശ്രമിക്കുന്നുണ്ട്, ഫെഡറൽ ഗവൺമെന്റ് ഓഫ് സൊമാലിയ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ സൊമാലിയയിൽ ഈ സംഘർഷം ഇപ്പോഴും തുടരുന്നുണ്ട്. ഒരു ഭാഗത്ത് അൽ ഷബാബ് ഇപ്പോഴും ശക്തർ തന്നെയാണ്. അവരുടേതായ കള്ളക്കടത്ത് നെറ്റ്വർക്കും ഒക്കെ ഉപയോഗിച്ച് അവർ സാമ്പത്തികപരമായിട്ടും അവർ സൈനികപരമായിട്ടും അവർ ശക്തരാണ്. അപ്പൊ അവരുടെ റിക്രൂട്ട്മെന്റ് ഒക്കെ വളരെ വൈഡായിട്ട് നടക്കുന്നുണ്ട്. ഇന്ന് ഈ മേഖലയിൽ ഏറ്റവും ശക്തമായ ഒരു ഭീകര സംഘടനകളിൽ ഒന്ന് തന്നെയാണ് അൽ ഷബാബ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.